നമുക്കപ്പോൾ ഒരു കുഞ്ഞു വലിയ ട്രിപ്പ് പോയാലോ? യാത്ര തിരിച്ചു. എവിടേക്കാന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനും ഐദിമോനും ഉമ്മയും ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾ മൂന്ന് പേരുടെ മുഖത്തുണ്ട്. ലഗേജൊക്കെ കൊടുത്തു. അങ്ങനെ ജോളി അടിച്ച് ടിങ് ഡോങ് ടിങ് ഡോങ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ബോഡി പാസും കയ്യിൽ കിട്ടി. എവിടക്കാ പോണേ? എവിടക്കാ പോണേ? സോംബി കാണിച്ച സോംബിനെ സോംബിനെ.
സോംബി എങ്ങനെ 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 എങ്ങനെ?
ഈ എത്തിനോട്ടം മൂപ്പരെ വിചാരം മൂപ്പരെ അത് കാണിക്കാൻ വേണ്ടി കൊടുനിൽക്കുകയെന്നാട്ടാ. അതിൽ കയറി പോവാൻ പോവാന്നുള്ളൊരു ഐഡിയ ഇല്ലാതെ കണ്ട് കൊതി തീർക്കണ രംഗാണിത്.
എന്ത് വാങ്ങാനാ?
വിമാനം.
വിമാനത്തിന്റെ
അത്
ആ വേണ. അതിന്റെ എന്താ വാങ്ങാനാ പോണ്ട്?
ലൈറ്റ്.
അല്ലേ, അത് എടുക്കണമെങ്കിൽ എന്താ വേണ്ട?
വാടി.
ചാവി വേണോ? എന്ത്
ചാവി.
ചാവി വേണോ? ആ, എന്നാ വാ. എന്ത് വാങ്ങാനാ പോണേ?
ചാവി.
എന്തിന്റെ?
പ്ലെയിനിന്റെ.
ആ, അപ്പൊ എന്റെ ചാവി എടുത്തിട്ട് വരാം.
നണ്ടുപ്പിച്ച്.
അങ്ങനെ ഇതാ നമുക്ക് കയറാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്.
ചമ്മന്തി തിന്നാൻ പറ്റും.
जैकेट को इस विमान से हटाना वर्जित है। Your mask is secured before helping others. There are 8 emergency exits on this aircraft. 2 at the front.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ബാംഗ്ലൂർ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ചെടികളാണ്. അകത്തും പുറത്തൊക്കെ ഫുൾ ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടാണ് അതും ആ ചെടികൾ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ. ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്ത് ഫുള്ള് 2-4 ഫുഡ് കോർട്ടുകളുണ്ട്. കയറി നോക്കിയപ്പോൾ നല്ല തീ പിടിച്ച വില. 400 രൂപ ഒരു ദോശക്ക്, ഇഡ്ഡലി 2 ഇഡ്ഡലിക്ക് 400 രൂപ, അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. പൈസ ഒന്നും നോക്കിയില്ല, വിശപ്പടക്കണല്ലോ. ഫുഡ് കഴിച്ചു, ഞങ്ങളങ്ങനെ ഇറങ്ങി. നമുക്ക് അടുത്ത ഫ്ലൈറ്റ് കയറണമെങ്കിൽ കുറച്ച് സമയം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം ഞങ്ങൾ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഈ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഒരു ചെറിയൊരു വലിയൊരു മോളാണിത്. കാരണം എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളും, സ്റ്റാർബക്സ്, ബാഗ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഡ്രസ്സ്, ബാഗ്, ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ബേക്കറി എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു കുഞ്ഞു മോൾ തന്നെ. അടിപൊളിയായിരുന്നു. ബുക്ക് സ്റ്റോള് വരെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അതാ 1 മില്യണിൻ്റെ സ്പ്രേ. ഒരു കുപ്പിക്ക് ചോദിച്ചത് 7000 രൂപ, 9000 രൂപ ഒക്കെയാണ്. പിന്നെ അതാ ഒരുപാട് നല്ല എത്നിക് വെയേഴ്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് കയറിയത് ഐദിമോന് നല്ല ഉറക്കമായി. പിന്നെ അവിടെ എത്തുന്നവരെ എഴുന്നേറ്റേ ഇല്ല. കണ്ണ് തുറന്നു നോക്കുമ്പോൾ അവൻ കാണുന്നത് ജെറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലഗേജ് കളക്ട് ചെയ്യാനായിട്ട് വെയിറ്റിങ്ങിലാണ്. അവിടുന്ന് നേരെ മെട്രോ പിടിച്ച് വോൾവോൻ്റെ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് രാത്രിക്കലത്തെ ഫുഡ് KFC ആണ് കഴിച്ചത്. അങ്ങനെ ബസ് കാത്തു നിന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. ഞങ്ങൾ വോൾവോയിൽ കയറി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.